മക്കളെ, പാണ്ഡവരുടെ അജ്ഞാതവാസകാലം അവസാനത്തിലേക്കെത്തുമ്പോൾ വിരാട രാജാവിൻ്റെ രാജ്യം ആക്രമിച്ച് അവിടുത്തെ പശുക്കളെല്ലാം തട്ടിയെടുക്കാൻ കൗരവരും ത്രിഗർത്തത്തിലെ രാജാവായ സുശർമാവും കൂടി ഒരു തീരുമാനം എടുക്കുന്നു. അതിനായി അവർ രൂപം കൊടുത്ത പദ്ധതി പ്രകാരം ത്രിഗർത്തൻ മാത്സ്യരാജ്യത്തെ ആക്രമിച്ചു. അവിടുത്തെ പശുക്കളെല്ലാം തടഞ്ഞു വെച്ചു. എന്നാൽ വിരാടൻ്റെ അപേക്ഷ പ്രകാരം കുങ്കൻ എന്ന ബ്രാഹ്മണനായി ജീവിക്കുന്ന യുധിഷ്ഠിരനും വലല്ലനായ ഭീമനും കൂടി സുശർമാവിനെ ചെറുത്തു. ഭീമസേനൻ്റെ ശക്തിക്ക് മുന്നിൽ സുശർമാവിന് പിടിച്ചു നിൽക്കാനാവാതെ പരാജയം സമ്മതിച്ചു. ഭീമസേനൻ അയാളെ അപമാനിക്കുകയും വിരാടൻ്റെ അടിമയാകണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. എന്നാൽ യുധിഷ്ഠിരൻ അയാളെ ആ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചു. എന്നിട്ട് അയാളെ മടക്കി അയക്കുകയും ചെയ്തു. പാരിതോഷികമായി വിരാടൻ കുങ്കൻ തൻ്റെ രാജ്യത്തിൻ്റെ രാജാവാകണമെന്ന് അപേക്ഷിച്ചു. യുധിഷ്ഠിരനത് നിഷേധിച്ചു. പക്ഷേ ഈ സമയത്ത് ഭീഷ്മർ, ദ്രോണർ, കൃപർ, ശകുനി, ദുര്യോധനൻ, കർണൻ, ദുശാസനൻ എന്നിവരുടെ നേതൃത്വത്തിൽ കൗരവ സൈന്യം മാത്സ്യരാജ്യത്തെ പശുക്കളെല്ലാം കടത്തിക്കൊണ്ടുപോയി. വിവരമറിഞ്ഞ് വിരാടൻ്റെ മകനായ ഉത്തരൻ പിതാവ് യുദ്ധത്തിന് പോയിരുന്നതിനാൽ കൗരവരോട് യുദ്ധം ചെയ്ത് പശുക്കളെല്ലാം വീണ്ടെടുക്കാൻ തയ്യാറായി. സൈരന്ധ്രിയായ ദ്രൗപദിയുടെ നിർദ്ദേശപ്രകാരം അർജുനൻ ഉത്തരൻ്റെ തേർതെളിക്കാനുള്ള സാരഥിയുമായി. ഇപ്രകാരം യുദ്ധത്തിന് പുറപ്പെട്ട ഉത്തരൻ കൗരവ സൈന്യത്തിലെ മഹാരഥന്മാരെ കണ്ടപ്പോൾ ഭയന്ന് തേരിൽ നിന്നും ഇറങ്ങി ഓടി. അർജുനൻ പിന്നാലെ ചെന്ന് അയാളെ തിരിച്ചു കൊണ്ടുവന്നു. ഉത്തരൻ തേർതെളിക്കുകയാണെങ്കിൽ കൗരവരുമായി യുദ്ധം ചെയ്ത് പശുക്കളെല്ലാം വീണ്ടെടുത്ത് തരാമെന്ന് അർജുനൻ സമ്മതിച്ചു. എന്നാൽ ഉത്തരൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷേ അർജുനൻ അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ ഉത്തരന് അർജുനൻ്റെ തേർതെളിക്കേണ്ടി വന്നു. കൗരവ സൈന്യത്തിനടുത്തെത്തുന്ന ബൃഹന്നളയുടെ രൂപം കണ്ടപ്പോൾ തന്നെ അത് അർജുനൻ തന്നെ ആയിരിക്കുമെന്ന് കൗരവർ സംശയിച്ചു. ആ സംശയം ദ്രോണാചാര്യർ ഭീഷ്മരോട് പറയുന്നിടത്താണ് കഥ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ദ്രോണരുടെ വാക്ക് കേട്ടപ്പോൾ കർണന് ശുണ്ഠി പിടിച്ചു. അയാൾ പറഞ്ഞു, ആചാര്യ, അങ്ങ് എപ്പോഴും പാണ്ഡവരെ പുകഴ്ത്തിയും ഞങ്ങളെ താഴ്ത്തിക്കെട്ടിയും സംസാരിക്കുന്നു. അർജുനൻ എൻ്റെയോ ദുര്യോധനൻ്റെയോ 16-ലൊരംശം പോലും കഴിവില്ലാത്തവനാണ്. എന്നിട്ടും അങ്ങെപ്പോഴും അയാളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് കേട്ടിട്ട് ദുര്യോധനൻ സന്തോഷത്തോടെ പറഞ്ഞു, കർണ, ഇത് അർജുനൻ തന്നെയാണെങ്കിൽ നമ്മൾ വിജയിച്ചു. പാണ്ഡവരിൽ ആരെയെങ്കിലും ഒരാളെ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചാൽ അവർ വീണ്ടും 13 വർഷം വനവാസത്തിലേക്ക് പോകേണ്ടി വരും. ഇനി ഇത് അയാളല്ലെങ്കിൽ നപുംസകമായ ഇവനെ ഞാൻ തന്നെ വധിച്ചുകൊള്ളാം. അർജുനൻ പക്ഷേ കൗരവരുടെ അടുത്തേക്കല്ല പോയത്. അജ്ഞാതവാസം തുടങ്ങുന്നതിന് മുമ്പ് പാണ്ഡവർ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ച ശമീവൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്കായിരുന്നു അവർ യാത്ര ചെയ്തത്. അവിടെ രഥം നിർത്തി അർജുനൻ ഉത്തരനോട് പറഞ്ഞു, കുമാര, ആ വൃക്ഷത്തിൽ പാണ്ഡവർ അവരുടെ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. താൻ ആ മരത്തിൽ കയറി അവിടെ കെട്ടിവെച്ചിട്ടുള്ള വില്ല് അഴിച്ചെടുത്തുകൊണ്ട് വരൂ. തൻ്റെ ഈ വില്ല് എനിക്ക് മതിയാകില്ല. അർജുനൻ്റെ ആജ്ഞ കേട്ട് ഭയന്നുപോയ ഉത്തരൻ മരത്തിൽ കയറി അവിടെ കെട്ടിവെച്ചിരുന്ന വില്ലുകൾ അഴിച്ചെടുത്തുകൊണ്ട് വന്നു. രഥത്തിൽ ഇരുന്നു കൊണ്ട് അർജുനൻ വീണ്ടും പറഞ്ഞു, വേഗം ആ തുണിയെല്ലാം അഴിച്ചു മാറ്റി വില്ലുകൊണ്ടുവരൂ. ഉത്തരൻ മരത്തിൽ നിന്ന് കൊണ്ടുവന്ന 5 വില്ലുകൾ അർജുനൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വച്ചു. അതിലൊന്ന് ഗാണ്ഡീവമായിരുന്നു. ഇതെല്ലാം ആരുടേതാണെന്ന് ഉത്തരൻ ചോദിച്ചു. അർജുനൻ പറഞ്ഞു, കുമാര, അതിൽ ഏറ്റവും ശക്തിയുള്ള ആ വില്ല് അർജുനൻ്റേതാണ്. ഇത് മറ്റ് ഉള്ളതിനേക്കാൾ ഒക്കെ ശക്തമാണ്. നിങ്ങളുടെ 1000 ആയുധങ്ങളേക്കാൾ ശക്തമാണ് ഈ ഒരൊറ്റ വില്ല്. ദേവന്മാരോടും അസുരന്മാരോടും യുദ്ധം ചെയ്യുവാൻ അർജുനൻ ആ വില്ല് ഉപയോഗിച്ചിരുന്നു. ആദ്യത്തെ 1000 വർഷം ഈ വില്ല് ബ്രഹ്മദേവൻ്റെ ഉപയോഗത്തിലായിരുന്നു. പിന്നീട് 500 വർഷം പ്രജാപതി ഇതുപയോഗിച്ചു. ഇന്ദ്രനും വരുണനും ചന്ദ്രനും ഈ വില്ല് കൈവശം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ കാലമായി ഇത് അർജുനൻ ഉപയോഗിക്കുന്നു. പിന്നീടുള്ള 4 വില്ലുകളിൽ സ്വർണം കിട്ടിയ ആ ഒരെണ്ണം ഭീമസേനൻ്റേതാണ്. മറ്റുള്ളത് മൂന്നും യുധിഷ്ഠിരനും നകുലസഹദേവന്മാരും ഉപയോഗിക്കുന്നു. ഉത്തരൻ സംശയത്തോടെ ചോദിച്ചു, ബൃഹന്തളെ, ഇതിൻ്റെ ഉടമകളായ പാണ്ഡവർ ഇപ്പോഴെവിടെയാണ്? ചൂത്തുകളിക്ക് ശേഷം വനവാസത്തിന് പോയ അവരെക്കുറിച്ച് പിന്നീടൊന്നും കേട്ടിട്ടില്ല. ബൃഹന്നള പറഞ്ഞു, കുമാര, പാണ്ഡവരായ കുന്തിപുത്രന്മാരിൽ അർജുനൻ ഞാൻ തന്നെയാണ്. നിങ്ങളുടെ പിതാവായ വിരാട രാജാവിൻ്റെ മുഖ്യ സദസ്യനായ കുങ്കൻ യുധിഷ്ഠിരനാണ്. പാചകശാലയിലെ വലലൻ ഭീമസേനനാണ്. നിങ്ങളുടെ കുതിരകളുടെ പരിചാരകനായ തന്തിപാലൻ സഹദേവനും പശുക്കളെ നോക്കുന്ന ഗ്രന്ഥികൻ നകുലനുമാണ്. നിന്റെ മാതാവിൻ്റെ സൈരന്ധ്രി ഞങ്ങളുടെ ഭാര്യയായ ദ്രൗപദിയും. സംശയം തോന്നിയ ഉത്തരൻ ബൃഹന്തളയോട് ചോദിച്ചു, ബൃഹന്തളെ, അർജുനന് 10 പേരുകളുണ്ട്. എനിക്ക് അതെല്ലാം അറിയാം. അതിൻ്റെ എല്ലാം അർത്ഥം പറഞ്ഞു തന്നാൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ വിശ്വസിക്കാം. അർജുനൻ പറഞ്ഞു, ഉത്തര, ഞാൻ ധാരാളം രാജ്യങ്ങളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ധാരാളം ധനം ആർജിച്ചിട്ടുമുണ്ട്. അതിനാൽ ധനഞ്ജയൻ എന്ന് ഞാൻ അറിയപ്പെട്ടു. ഒരു യുദ്ധത്തിലും തോറ്റുമടങ്ങാതെ ഇരുന്നതിനാൽ വിജയൻ എന്നും യുദ്ധത്തിന് പോകുമ്പോൾ സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ വെളുത്ത കുതിരകൾ രഥം തെളിക്കുന്നതിനാൽ ശ്വേതവാഹൻ എന്നും അറിയപ്പെടുന്നു. ഉത്തര ഫാൽഗുനം അഥവാ ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ ഫൽഗുനൻ എന്ന് പേരുണ്ടായി. പണ്ട് ഇന്ദ്രദേവന് വേണ്ടി അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം എന്നെ ഒരു കിരീടം അണിയിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ പേരാണ് കിരീടി. യുദ്ധത്തിന് ബീഭത്സമായി ഒന്നും ചെയ്യാതിരുന്നതിനാൽ മനുഷ്യരും ദേവന്മാരും എന്നെ ബീഭത്സു എന്ന് വിളിച്ചു. ഇരു കൈകൾ കൊണ്ടും വില്ലെടുത്ത് അസ്ത്രം തൊടുത്ത് പ്രയോഗിക്കുന്നതിനാൽ ഞാൻ സവ്യസാചിയായി. ശുദ്ധമായ വർണ്ണമുള്ളവനായതിനാൽ അർജുനൻ എന്ന് വിളിക്കപ്പെട്ടു. ഇന്ദ്രപുത്രനായ ഞാൻ ഏതൊരു കാര്യത്തിലും വിജയം നേടുകയാൽ ഇന്ദ്രലോകത്ത് ഞാൻ ജിഷ്ണു എന്ന് അറിയപ്പെടുന്നു. ഞങ്ങളുടെ പിതാവായ പാണ്ഡു മഹാരാജാവ് എനിക്ക് നൽകിയ പേർ കൃഷ്ണൻ എന്നായിരുന്നു. അതിനാൽ ഞാൻ കൃഷ്ണൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എൻ്റെ ശൈശവത്തിൽ ഞാൻ ജനങ്ങളുടെ ക്ഷേമത്തിൽ ആകാംക്ഷ കാട്ടിയിരുന്നതിനാലാകാം മഹാരാജാവ് ആ പേരെനിക്ക് തന്നത്. ഉത്തരൻ അപ്പോൾ തന്നെ അർജുനൻ്റെ കാൽക്കൽ വണങ്ങി. സവ്യസാചി, ഭൂമിഞ്ജയൻ എന്ന വിരാട രാജകുമാരനാണ് ഞാൻ. ഉത്തരനെന്നും എനിക്ക് പേരുണ്ട്. അങ്ങയെ തിരിച്ചറിയാൻ കഴിയാതെ എന്തെങ്കിലും അപമര്യാദകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിച്ചാലും. അങ്ങ് രഥത്തിലിരുന്നാലും ഏത് യുദ്ധരംഗത്തേക്ക് രഥം തെളിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതി, അങ്ങയെ ഞാൻ അവിടെ എത്തിച്ചോളാം. അർജുനൻ പറഞ്ഞു, ശരി, നീ തേർതെളിച്ചുകൊള്ളൂ. എൻ്റെ ഗാണ്ഡീവ പ്രയോഗങ്ങൾ നീ കണ്ടിരുന്നാൽ മാത്രം മതി. ഒരു കാരണവശാലും പേടിക്കരുത്. അപ്പോൾ ഉത്തരൻ പറഞ്ഞു, മഹാത്മൻ, എനിക്ക് രഥം തെളിക്കുന്നതിന് പരിചയമുണ്ട്. അശ്വങ്ങളെ ഭയവുമില്ല. അങ്ങ് എൻ്റെ ഒപ്പമുണ്ടെങ്കിൽ ഏത് പോർക്കളത്തിലും ഞാൻ പോകാം. മധ്യമ പാണ്ഡവനായ അങ്ങ് എനിക്ക് ദർശനം നൽകിയത് തന്നെ മഹാഭാഗ്യം. അർജുനൻ പറഞ്ഞു, വളരെ സന്തോഷം. നീ ഒരു വിധത്തിലും ഭയപ്പെടേണ്ടതില്ല. നിന്റെ രാജ്യത്തെ നഷ്ടപ്പെട്ട ഗോധനമെല്ലാം ഞാൻ വീണ്ടെടുത്തു തരുന്നുണ്ട്. അനന്തരം പാർത്ഥൻ തേർത്തട്ടിൽ ധ്യാനനിരതനായിരുന്നു. മനസ്സിൻ്റെ അന്തരംഗങ്ങളിൽ ഓരോ ദിവ്യാസ്ത്രമന്ത്രങ്ങളും തെളിഞ്ഞു വന്നു. ധ്യാനത്തിൽ നിന്ന് ഉണർന്ന അർജുനൻ ഗാണ്ഡീവമുയർത്തി ഞാൻ തൊടുത്തു. അത് വലിച്ചുവിട്ട് ഹുങ്കാര ശബ്ദത്തിൽ ഞാണൊലി മുഴക്കി. അത് ദിഗന്ധങ്ങളിൽ തട്ടി പ്രതിധ്വനിച്ചു. ഉത്തരൻ പറഞ്ഞു, പാർത്ഥ, അങ്ങ് ഒറ്റയ്ക്കല്ലേ യുദ്ധത്തിന് പോകുന്നത്? മറുപക്ഷത്തെ മഹാരഥന്മാരെ നേരിടുന്നതിന് സഹായികളായി അങ്ങയ്ക്കൊപ്പം ആരുമില്ലല്ലോ. ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അർജുനൻ പറഞ്ഞു, ഉത്തര, ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പദ്ധതിയിട്ട് ദ്വൈതവനത്തിലേക്ക് ഒരു ഘോഷയാത്ര കൗരവർ നടത്തുകയുണ്ടായി. അന്നവരെ ബന്ധനത്തിലാക്കിയ ഗന്ധർവന്മാരോട് പൊരുതുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്ദ്രദേവന് വേണ്ടി നിവാതകവചന്മാരോടും പൗലോമരുടെ എണ്ണമറ്റ സൈന്യത്തോടും ഏറ്റുമുട്ടുമ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ദ്രൗപദി സ്വയംവര സമയത്ത് ഞങ്ങളെ എതിർത്ത് വന്ന രാജാക്കന്മാരെ ഞാനാണ് നിഷ്പ്രഭരാക്കിയത്. എനിക്ക് തുണയായി ഗുരു ദ്രോണാചാര്യരും ഇന്ദ്രദേവൻ, കുബേരൻ, യമധർമ്മൻ, വരുണൻ, ശ്രീകൃഷ്ണൻ, ശ്രീ പരമേശ്വരൻ, കൃപാചാര്യർ, അഗ്നിദേവൻ തുടങ്ങിയവരുടെ അനുഗ്രഹത്താൽ ലഭിച്ച ശക്തിയുണ്ട്. ഇവരോട് പൊരുതാൻ എനിക്ക് ഭയമില്ല. നീ തേർതെളിച്ചുകൊള്ളൂ. പാർത്ഥൻ ശമീവൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്തു. ആയുധങ്ങൾ കയ്യിലെടുത്തു. പിന്നീട് അഗ്നിദേവൻ സമ്മാനിച്ച ദിവ്യരഥത്തെ സ്മരിച്ചു. ആകാശത്തുനിന്ന് രഥം പ്രത്യക്ഷപ്പെട്ടു. അർജുനൻ രഥത്തെ വലം വെച്ച് തൊഴുത് അതിൽ പ്രവേശിച്ചു. രഥം വടക്ക് ദിക്കിലേക്ക് നടത്തി. വഴിക്ക് അർജുനൻ തൻ്റെ ശംഖുമുഴക്കി. അത് കേട്ട് ശത്രുസൈന്യം വിരളി പിടിച്ചു. ഉത്തരൻ തേർത്തട്ടിൽ കയറി ഒളിച്ചിരുന്നു. തേർ നിർത്തി അർജുനൻ ഉത്തരനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, സമാധാനമായിട്ടിരിക്കുക. ഉത്തരൻ പറഞ്ഞു, മഹാത്മൻ, ഞാൻ യുദ്ധരംഗത്തുള്ളപ്പോൾ മതയാനകളുടെ ചിഹ്നം വിളിയും ശംഖുകളുടെ നാദവും ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ അതൊന്നും എന്നെ ഭയപ്പെടുത്തിയിട്ടില്ല. ഈ രഥചക്രങ്ങളുടെ ശബ്ദവും ഞാണൊലിയും ശംഖനാദവും രഥത്തിൻ്റെ കൊടിയിൽ കുടിയിരിക്കുന്ന ഭൂതഗണങ്ങളുടെ ഹുങ്കാരവും എന്നെ പരിഭ്രാന്തനാക്കുന്നു. അർജുനൻ രാജകുമാരനെ സമാധാനിപ്പിച്ചു. അർജുനൻ രഥത്തിൽ മുന്നോട്ട് പോയി. ഇടിമുഴങ്ങുന്നത് പോലെയുള്ള തേർചക്രങ്ങളുടെ ശബ്ദം കേട്ട് കൗരവ സൈന്യം നാല് ദിക്കിലേക്കും ഓടാൻ തയ്യാറെടുത്ത് നിന്നു. ഭീഷ്മർ പറഞ്ഞു, ഈ മേഘഗർജനം പോലെയുള്ള ശബ്ദമുയരുന്നത് അർജുനന്റെ രഥചക്രങ്ങളിൽ നിന്നാണ്. നോക്കൂ, നമ്മുടെ സൈന്യം ഭയന്ന വിവർണരായിരിക്കുന്നു. കുതിരകളും ഭയന്നിട്ടാണ്. എല്ലാവർക്കും അകാരണമായൊരു ദുഃഖം ബാധിച്ചതുപോലെ തോന്നുന്നുണ്ട്. ദ്രോണരെ, നമുക്ക് പശുക്കളെ ഹസ്തിനപുരത്ത് എത്തിച്ചിട്ട് ഇവിടെ ഒരു വ്യൂഹം ചമച്ച് പാർത്ഥന്റെ വരവിനായി കാത്തിരിക്കാം. ഈ വാക്കുകൾ കേട്ട് ദുര്യോധനൻ ഭീഷ്മരോടും ദ്രോണരോടുമായി പറഞ്ഞു, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം പലതവണ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ചൂതുകളിയിൽ തോറ്റ് 12 വർഷം വനവാസത്തിനും ഒരു വർഷം അജ്ഞാതവാസത്തിനും പോയ പാണ്ഡവർ ഇതുവരെ കാലാവധി പൂർത്തിയാക്കിയിട്ടില്ല. ഇപ്പോൾ പാർത്ഥൻ നമ്മുടെ മുന്നിൽ എത്തിയാൽ വീണ്ടും പാണ്ഡവർ 12 വർഷത്തെ വനവാസത്തിന് പോകേണ്ടി വരും. ഇക്കാര്യത്തിൽ ഭീഷ്മ പിതാമഹന് തന്നെ തീരുമാനമെടുക്കാവുന്നതേയുള്ളൂ. അതുമല്ല, ഈ വരുന്ന രഥത്തിൽ വിരാടനോ പാർത്ഥനോ ആരുമായിക്കൊള്ളട്ടെ, നമുക്കയാളോട് യുദ്ധം ചെയ്യാം. അത് നമ്മുടെ പ്രതിജ്ഞയാണ്. എന്നിട്ടും ആചാര്യനും കൃപരും അശ്വത്ഥാമാവും വികർണനുമടക്കമുള്ള മഹാരഥന്മാർ എന്തിനു സംശയിച്ചു നിൽക്കുന്നു? എല്ലാവർക്കും എന്തോ മൗഢ്യം ബാധിച്ചതുപോലെ തോന്നുന്നു. എന്തിനെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ക്ഷത്രിയർക്ക് ഹിതകരമായത് യുദ്ധം ചെയ്യുക തന്നെയാണ്. എല്ലാവരും ആത്മവിശ്വാസം വീണ്ടെടുത്ത് ഉത്സാഹശാലികളാകൂ. ഇന്ദ്രനോ യമനോ ആര് വേണമെങ്കിലും വന്ന് പശുക്കളെ തട്ടിക്കൊണ്ടു പോകട്ടെ, നമുക്ക് നോക്കാം.
ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോകണമെന്ന് ആർക്കാണ് നിർബന്ധം? അപ്പോൾ കർണൻ ദ്രോണരോട് പറഞ്ഞു, ആചാര്യ, അങ്ങയുടെ സൈന്യം പിന്നിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുവാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കണം. അർജുനൻ വരുന്നുവെന്ന് കേട്ടതേയുള്ളൂ. ഇവിടെ പ്രശംസാവാക്കുകൾ പറന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് കേട്ടാൽ സൈന്യത്തിലുള്ളവർക്ക് വിശ്വാസം നഷ്ടപ്പെടും. അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ അടുത്തെത്തിക്കഴിഞ്ഞു. അവർ എത്ര പേരുണ്ടാകുമെന്നൊന്നും അറിയുവാൻ ഇപ്പോൾ ഒരു വഴിയുമില്ല. സേനാനായകന്മാരെല്ലാം പരിഭ്രമിച്ചതുപോലെയുണ്ട്. അങ്ങനെ വന്നാൽ ഭടന്മാരെ ആര് നിയന്ത്രിക്കും? കർണൻ രഹസ്യമായി ദുര്യോധനനോട് പറഞ്ഞു, ആചാര്യൻ ദയാലുവും ബുദ്ധിമാനുമാണ്. അതിനാൽ ആപത്ത് വരുമ്പോൾ അദ്ദേഹത്തോട് ഉപദേശങ്ങൾ തേടരുത്. ദുര്യോധന, ഇവിടെ സ്വബുദ്ധി ആണ് പ്രാധാന്യം. അത്തരത്തിൽ പെരുമാറണം. നമുക്ക് വിജയമാണ് ആവശ്യം. നമ്മൾ വ്യൂഹമൊരുക്കുമ്പോൾ അതിനു നടുവിലായി പശുക്കളെ നിരത്തി നിർത്തണം. അങ്ങയുടെ വിജയത്തിനായി ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതെൻ്റെ ശപഥമാണ്. ഇത് കേട്ട് കൃപാചാര്യർ കർണന് നേരെ തിരിഞ്ഞു. കർണ, ശരിയാണ്. അർജുനനോട് നേർനിൽക്കാൻ കഴിവുള്ളവർ ആരും ഇക്കൂട്ടത്തിൽ ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിനക്ക് യുദ്ധത്തോടൊട്ടും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ്. അപ്പോൾ ദുര്യോധനൻ കൃപാചാര്യരുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.